മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ച രാത്രി മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ മഹൽ എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ വലിയ രൂപത്തിൽ സംഘർഷവും കല്ലേറുമുണ്ടായി. ഈ സംഭവത്തിന് ശേഷം പ്രദേശത്ത് വലിയ രൂപത്തിൽ പോലീസ് സന്നാഹത്തെ വിന്യസിപ്പിച്ചു. സ്ഥിതിഗതികൾ ഇപ്പോഴേതാണ്ട് ശാന്തമാണ് എന്ന് Nagpur police commissioner doctor Ravinder Singar പറയുന്നു. ഈ സംഭവത്തിൽ ചില ആളുകൾ രണ്ട് പോലീസുകാർക്കും കുറച്ചാളുകൾക്കുമൊക്കെ പരിക്കേറ്റു എന്ന് പറയപ്പെടുന്നു. എന്നാൽ പരിക്കേറ്റവരുടെ എണ്ണം പോലീസ് സ്ഥിരീകരിച്ചിരുന്നില്ല. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കേന്ദ്രമന്ത്രിയും നാഗ്പൂർ എം പിയുമായിട്ടുള്ള നിതിൻ ഗഡ്കരിയും ജനങ്ങളോട് സമാധാനം പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ക്രമസമാധാനം നിലനിർത്താൻ കർശനമായ നടപടി സ്വീകരിക്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും പറയുന്നു. ഈ സംഭവത്തിന് ശേഷം പ്രദേശത്ത് വലിയ രൂപത്തിൽ പോലീസ് സന്നാഹത്തെ വിന്യസിപ്പിക്കുന്നു. Nagpur police commissioner doctor Ravinder Singar വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് അതുവരെ നടന്ന എല്ലാ സംഭവങ്ങളെ സംബന്ധിച്ചും വിശദീകരിക്കുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. ഒരു ഫോട്ടോ കത്തിച്ചു, തുടർന്ന് ആളുകൾ തടിച്ചുകൂടി അവരുടെ അഭ്യർത്ഥന നടത്തി. അവരോട് അവരുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ പ്രവർത്തിച്ചു. ഇതിനു പുറമെ ഒരു സംഘം ആളുകൾ എന്നെ കാണാൻ എന്റെ ഓഫീസിലെത്തി. അവർ നൽകിയ പേരുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എഫ് I R file ചെയ്തിട്ടുണ്ടെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഇദ്ദേഹം അവരോട് പറഞ്ഞു എന്നും ഈ സംഭവം നടന്നത് മുതൽ ഉടനെ തന്നെ ഞങ്ങൾ നടപടി ആരംഭിച്ചു എന്നും വാർത്താമാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുന്നു. മാർച്ച് പതിനേഴാം തീയതി രാത്രിയിൽ നടന്ന കല്ലേറ് സംഭവത്തെയും പോലീസിനെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ രൂപത്തിൽ മറുപടി പറയുന്നു. സംഭവം രാത്രി എട്ട് എട്ട് മുപ്പത് ഇതോടുകൂടിയാണ് സംഭവിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ കത്തുന്നു, ആർക്കൊക്കെയോ പരിക്കേൽക്കുന്നു. എത്ര പേർക്കാണ് പരിക്കേറ്റത് എന്നതിനെ സംബന്ധിച്ച് വിവരങ്ങൾ കൃത്യമല്ലാത്ത കണക്കുകളാണിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ തിരച്ചിൽ നടത്തി വരികയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. പ്രദേശത്ത് നാൽ നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് ഏർപ്പെടുത്തുന്നു. കാരണമില്ലാതെ പുറത്തിറങ്ങരുത് എന്നും നിയമം കയ്യിലെടുക്കരുത് എന്നും എല്ലാവർക്കും നിർദ്ദേശം നൽകുന്നു. കിംവദന്തികളിൽ വിശ്വസിക്കരുത്. ആരെങ്കിലും കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പോലീസിനെ അറിയിക്കണമെന്നും Nagpur police commissioner doctor Ravinder Singar പറയുന്നു. ഇത്രയുമാണ് അവിടെ അന്ന് നടന്ന സംഭവങ്ങൾ. എന്നാൽ ചില പോലീസുകാർക്ക് പരിക്കേറ്റതായി Nagpur deputy commissioner police commissioner Arpit Chandak പറയുന്നു. മഹല്ലിലെ അക്രമത്തെക്കുറിച്ച് നാഗ്പൂർ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറായ ഡി സി പി അർച്ചിത് ചന്ദക് പറഞ്ഞത് തെറ്റിദ്ധാരണ കാരണമാണ് ഈ സംഭവം നടന്നത് എന്നാണ്. ചില തെറ്റായ വിവരങ്ങൾ കാരണമാണ് ഈ സംഭവം ഇവിടെ സംഭവിക്കുന്നത്.
ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. എല്ലാവരോടും അവരുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നും കല്ലെറിയരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എൻ ഐയെ മുൻനിർത്തി പറഞ്ഞു. ധാരാളം കല്ലെറിയലുണ്ടായി. ഞങ്ങൾ കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചു. ചില ചെറിയ വാഹനങ്ങൾക്കും തീയിട്ടു. അത് കെടുത്താൻ ഞങ്ങൾ അഗ്നിശമന സേനയെ വിളിച്ചു. ചില പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കല്ലെറിയൽ സംഭവത്തിൽ എന്റെ കാലിന് പരിക്കേറ്റു എന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാനം നിലനിർത്താൻ ഞങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കിംവദന്തികൾക്ക് ചെവി കൊടുക്കരുത്, ക്രമസമാധാനം തകർക്കരുത്, പോലീസുമായി സഹകരിക്കുക, ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ട് ജെ സി ബികളും മറ്റ് രണ്ടോ മൂന്നോ വാഹനങ്ങളും അഗ്നിക്കിരയായി. ഞങ്ങളുടെ ഫയർമാൻമാരിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഒരു അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് ഇത്രയും കാര്യങ്ങൾ വിശദമാക്കുന്നു. ഈ സംഭവത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രസ്താവനയും ഇറക്കി. ക്രമസമാധാനം നിലനിർത്താൻ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പോലീസിനോട് ആവശ്യപ്പെട്ടു. നാഗ്പൂരിലെ മഹൽ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്ത രീതി വളരെ അപലപനീയമാണ് എന്ന് മുഖ്യമന്ത്രി ഫട്നാവിസ് പറയുന്നു. ചിലർ കല്ലെറിഞ്ഞ രീതി വളരെ അപലപനീയമാണ്. ആരോ എവിടെയോ എന്തൊക്കെയോ പറഞ്ഞു, അത് കേട്ടു എന്ന രൂപത്തിൽ പലരും കല്ലെറിഞ്ഞു. ഇത് തികച്ചും തെറ്റായിരുന്നു. പോലീസിന് നേരെയാണ് ഈ കല്ലേറൊക്കെ വന്നത്. ഈ സംഭവങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ക്രമസമാധാനം നിലനിർത്താൻ എന്ത് കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ അത് സ്വീകരിക്കുമെന്നും അദ്ദേഹം പോലീസ് കമ്മീഷണറോട് പറഞ്ഞു. ആരെങ്കിലും കലാപമുണ്ടാക്കിയാൽ, ആരെങ്കിലും പോലീസിന് നേരെ കല്ലെറിഞ്ഞാൽ, ആരെങ്കിലും സമൂഹത്തിൽ സംഘർഷം സൃഷ്ടിച്ചാൽ അത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. നാഗ്പൂർ എന്ന് പറയുന്നത് വളരെ സമാധാന സമാധാനപ്രിയമായിട്ടുള്ള ഒരു നാടാണ്, ഒരു നഗരമാണ്. ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, ഇവിടുത്തെ സമാധാനം തകർക്കാത്ത വിധത്തിൽ ആളുകൾ പെരുമാറണം. അല്ലെങ്കിൽ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ നിതിൻ ഗഡ്കരിയും ഇത് തന്നെയാ പറഞ്ഞത്. കേന്ദ്രമന്ത്രിയും നാഗ്പൂർ എം പിയുമാണ് നിതിൻ ഗഡ്കരി. അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. അദ്ദേഹം ജനങ്ങളോട് സമാധാനത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചു. ചില കിംവദന്തികൾ കാരണം നാഗ്പൂരിൽ വർഗീയ സംഘർഷാവസ്ഥ ഉടലെടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നഗരം സമാധാനം നിലനിർത്തിയ ചരിത്രമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു തരത്തിലുള്ള കേട്ടുകേൾവികളും വിശ്വസിക്കരുത്, സമാധാനം നിലനിർത്തും എന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ സമാധാനമായി പിരിഞ്ഞു പോകണമെന്ന് അദ്ദേഹം പലതവണ പറഞ്ഞു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, ക്രമസമാധാന പരിപാലനത്തിന് സഹകരിക്കണം. നിതിൻ ഗഡ്കരി ജനങ്ങളോട് അഭ്യർത്ഥിക്കും.
പോലീസ് ഭരണകൂടവുമായി സഹകരിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, തെറ്റ് ചെയ്തവർക്കോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കോ എതിരെ സർക്കാർ നടപടിയെടുക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പു നൽകുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ദയവായി പോലീസ് ഭരണകൂടവുമായി സഹകരിക്കണം, സ്നേഹം പ്രചരിപ്പിക്കുക, നഗരത്തിൽ ഒരു നല്ല അന്തരീക്ഷം നിലനിർത്തുക. നാഗ്പൂർ സെൻട്രൽ മണ്ഡലത്തിലെ B J P M L A Praveen Datke N I എയോട് പറഞ്ഞു. രണ്ട് സമുദായങ്ങൾക്കിടയിൽ സംഘർഷം സൃഷ്ടിക്കാൻ പുറത്തുനിന്നുള്ള ചിലർ ശ്രമിച്ചതായി എനിക്ക് വിവരം ലഭിച്ചു. വാഹനങ്ങൾക്ക് തീയിട്ടു, കല്ലെറിയലുണ്ടായി. ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആളുകൾ പുറത്തുനിന്ന് വന്ന് എല്ലാ ആക്രമണങ്ങളും നടത്തിയെന്ന് മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിൽ ഉൾപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കണമെന്നും നിതിൻ ഗഡ്കരി അഭ്യർത്ഥിക്കും. എന്നാൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട സംഘർഷമുണ്ടായതിന് പിന്നാലെ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ആർ എസ് എസ് രംഗത്ത് വരുന്നു. ഔറംഗസീബിനും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിനും ഇപ്പോഴത്തെ കാലത്ത് പ്രസക്തിയില്ലെന്നും ഒരു തരത്തിലുള്ള അക്രമവും സമൂഹത്തിന് ആരോഗ്യകരമല്ലെന്നും ആർ എസ് എസ് പറയുന്നു. മുതിർന്ന ആർ എസ് എസ് പ്രവർത്തകനായ സുനിൽ അംബേദ്കർ ആണ് ഇക്കാര്യം പറയുന്നത്. ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വലതുപക്ഷ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് സമുദായങ്ങൾക്കിടയിലുണ്ടായ സംഘർഷത്തിൽ മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ കൂടുതലും പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഔറംഗസീബ് ഇന്ന് പ്രസക്തനാണെങ്കിൽ ശവകുടീരം നീക്കം ചെയ്യണോ? ഇതാണ് ചോദ്യം. ഉത്തരം അദ്ദേഹം പ്രസക്തനല്ല എന്നതാണ്. ഏത് തരത്തിലുള്ള അക്രമവും സമൂഹത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. സുനിൽ അംബേദ്കർ പറഞ്ഞത് ഇതാണ്. സംഭവം ദേശീയ ശ്രദ്ധ ആകർഷിച്ചതിന് പിന്നാലെയാണ് ആർ എസ് എസ് നേതാവിന്റെ ഈ പ്രതികരണം. മഹാരാഷ്ട്രയിലെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംസ്ഥാനത്ത് ആദ്യമായിട്ടുണ്ടായതല്ല. മറാത്ത രാജാവായ ഛത്രപതി സംഭാജി മഹാരാജിന്റെ ചരിത്രവും ഔറംഗസീബിനെ ഔറംഗസീബ് അദ്ദേഹത്തെ എങ്ങനെ വധിച്ചു എന്നതും കാണിക്കുന്ന ബോളിവുഡ് ചിത്രമായ ഛാവയുടെ റിലീസിന് ശേഷമാണ് വീണ്ടും ഔറംഗസീബ് വിവാദങ്ങളിൽ നിറയുന്നത്. കുൽദാബാദിലെ ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ V H P Bajrang Dal പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നു. പ്രതിഷേധത്തിനിടയിൽ ചാദർ ധരിച്ച ഔറംഗസീബിന്റെ ഒരു കോലം അവർ കത്തിച്ചു. ഇതിന് പിന്നാലെ ഈ പ്രതിഷേധത്തിൽ മതപരമായിട്ടുള്ള ചില വസ്തുക്കൾ കൂടി കത്തിച്ചു എന്ന പ്രചാരണം ശക്തമായി, അതായത് ഖുർആൻ. ഇതാണ് നാഗ്പൂരിനെ നടുക്കിയ ആക്രമണങ്ങളിലേക്ക് നയിച്ചത്. മഹൽ, ഹൻസപുരി പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ള ആക്രമണത്തിനും തീവയ്പ്പിനും ഇത് കാരണമായി മാറി. നിരവധി വാഹനങ്ങളും അക്രമികൾ അഗ്നിക്കിരയാക്കി. തുടർന്ന് അക്രമത്തിന്റെ മുഖ്യ സൂത്രധാരനും ന്യൂനപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ഫാഹിം ഷമീം ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാധാനപരമായ പ്രതിഷേധമാണ് വി എച്ച് പി നടത്തിയതെന്നും അക്രമത്തിന് പ്രേരിപ്പിച്ചില്ല എന്നുമായിരുന്നു സംഘടനയുടെ നേതാക്കൾ വ്യക്തമാക്കിയത്. അക്രമം ആസൂത്രിതമാണ് എന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ പറഞ്ഞതാണെന്നും പെട്രോൾ ബോംബുകൾ വരെ അവർ മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നു എന്നും വി എച്ച് പി ആരോപിച്ചു. എന്നാൽ നാഗ്പൂർ ഇന്ന് നിന്ന് കത്താൻ കാരണമായത് ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവ് കാരണമാണ്. എങ്ങനെയാണ് ഒരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുക്കുന്നത്, എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തി അവരെ കലാപകാരികളാക്കുന്നത് എന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടുള്ള നടപടിയായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
പ്രവർത്തകനായ അർണബ് ഗോസ്വാമി. നാഗ്പൂരിലെ മുസ്ലിം ഔറംഗസേബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിലുണ്ടായ വർഗീയ കലാപത്തെ പച്ചയ്ക്ക് തുറന്നു കാണിക്കുകയാണ് ഇന്ത്യയിലെ അതിശക്തനായ മാധ്യമ പ്രവർത്തകനായ അർണബ് ഗോസ്വാമി. നാഗ്പൂരിലെ മുസ്ലിം ആൾക്കൂട്ട ആക്രമണത്തിന്റെ യഥാർത്ഥ സൂത്രധാരന്മാരെ കണ്ടെത്തി അവർ ആരൊക്കെയാണ് എന്ന് വ്യക്തമായി ഇഴകീറി പരിശോധിക്കുകയാണ് അർണബ് ഗോസ്വാമി. അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ ഇപ്രകാരമാണ്. എല്ലാ മാധ്യമങ്ങളും, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ നടന്ന കലാപത്തെ ഒരു കൂട്ടം ജനക്കൂട്ടം അല്ലെങ്കിൽ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗം എന്നൊക്കെ പറഞ്ഞ് ആ വാർത്ത നൽകിയപ്പോൾ അർണബ് ഗോസ്വാമി ആ സമുദായത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടത്തുന്ന പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്. നാഗ്പൂർ കലാപം ഉണ്ടാക്കിയത് മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ടവരാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എന്നാൽ മുസ്ലിം ജനക്കൂട്ടം എന്തുകൊണ്ടാണ് ആക്രമണം ഉണ്ടാക്കിയതെന്ന് പറയുന്നില്ല. ആക്രമണം ഉണ്ടാക്കിയവരെ ആരെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാൻ എന്തുകൊണ്ട് രാജ്യത്തെ മാധ്യമ പ്രവർത്തകർക്ക് ധൈര്യമില്ല? അത് മുസ്ലിം ജനക്കൂട്ടമാണ് അവിടെ ആക്രമണം ഉണ്ടാക്കിയത്. ഇത് പോലീസ് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അതായത് ഇരുപതോളം പോലീസ് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു, വാഹനങ്ങൾ കത്തിച്ചു. മാത്രമല്ല, അത് മുസ്ലിങ്ങളിൽ അവയർനെസ് ഉണ്ടാക്കുവാനും തെറ്റുകൾ തിരുത്തുവാനും തെറ്റുകൾ ചെയ്തത് ആരെന്ന് തുറന്നു കാണിക്കുവാനുമുള്ള ചങ്കൂറ്റവും ധൈര്യവും തന്റേടവും രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുകയാണ്. രാജ്യത്ത് ഇത്തരത്തിൽ കലാപഭൂമിയാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരെ കുറ്റപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
സംശയമില്ല,
പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ പേരെടുത്ത് പറയുന്നുണ്ട് അദ്ദേഹം. ഇന്ത്യ ഒരു രാഷ്ട്രമാണെന്ന് പോലും വിശ്വസിക്കാത്ത രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് സി എ അതുപോലെ എൻ ആർ സി എ പോലുള്ള വിഷയത്തിലാണ് അദ്ദേഹം ഈ തെറ്റിദ്ധാരണ പരത്തുന്നത്.
സത്യം.
രാഹുൽ ഇവിടെ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ തകർക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് നടക്കാത്ത പക്ഷം മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നത് എന്നാണ് അർണബ് ഗോസ്വാമി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിൽ എന്ന ചങ്കൂറ്റത്തോടെ പറയാൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും വാ തുറക്കാത്തിടത്താണ് അർണബ് ഗോസ്വാമി ഇത്തരം ഒരു കാര്യം വളരെ ക്ലിയർ ആൻഡ് കട്ട്
വളരെ ക്ലിയർ കട്ടായിട്ട് പറയാം. നമുക്ക് ആരെയും പ്രീണിപ്പിക്കേണ്ട കാര്യമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയണം. മുസ്ലിങ്ങളുടെ മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ മുസ്ലിം മതവികാരത്തിൽ പിടിച്ച് നാട്ടിലൊരു കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരായിരുന്നാലും ശരി, അതിനെ തടയേണ്ടത് അനിവാര്യമാണ്.
ആയി അവതരിപ്പിച്ചിരിക്കുന്നത്.
അതേസമയം മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം നീക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിൽ നടന്ന കലാപത്തിലെ മുഖ്യപ്രതിയായ ഫക്കീം ഷമീം ഖാൻ അറസ്റ്റിൽ എന്ന വാർത്തകളാണ് പിന്നാലെ പുറത്തു വന്നിരിക്കുന്നത്. മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സിറ്റി പ്രസിഡന്റാണ് ഇദ്ദേഹം. ആക്രമണത്തിന് മുൻപേ തന്നെ ഇയാൾ പ്രകോപനകരമായ പ്രസംഗം നടത്തിയിരുന്നുവെന്നും ഇത് സാമുദായിക സംഘർഷം വർദ്ധിപ്പിക്കുകയും ആക്രമണത്തിലേക്ക് നയിക്കുകയും ചെയ്തുവെന്നും പോലീസ് വ്യക്തമാക്കുകയാണ്. ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് ആ ഒരു സ്ഥിതി നിയന്ത്രണാതീതമാണെങ്കിൽ പോലും നഗരത്തിലെ പല സെൻസിറ്റീവ് പ്രദേശങ്ങളിലും കർഫ്യൂ തുടരുകയാണ്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസിനു നേരെയും ആക്രമണമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഗ്പൂർ സിറ്റിയിൽ നിന്നുള്ള എം ഡി പി സ്ഥാനാർത്ഥിയായിരുന്നു ഇയാൾ. അന്ന് മുതിർന്ന ബി ജെ പി നേതാവ് നിതിൻ ഗഡ്കരിയോട് വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഖുർആൻ കത്തിച്ചതായും അതുപോലെ തന്നെ കിംവദന്തികൾ പരത്തുന്നതോടെയാണ് ആക്രമണം ആരംഭിച്ചത്.
എങ്ങനെയാണ് മുസ്ലിം വികാരം ഇളക്കി വിടേണ്ടത് എന്ന് കൃത്യമായി പഠിച്ചു തന്നെയാണ് അയാളത് ചെയ്തത്. ഇപ്പൊ നൂപുർ ശർമ്മയുടെ വിഷയത്തിൽ എങ്ങനെയായിരുന്നു വികാരം ഇളക്കി വിട്ടത്? നമ്മുടെ മതത്തെ വിമർശിച്ചു, നബി നിന്ദ നടത്തി, മതനിന്ദ നടത്തി. നമ്മുടെ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ എന്താ ചെയ്തത്? അത് തന്നെയാണ്. ഫാറൂഖ് കോയമ്പത്തൂർ ഉക്കട സ്വദേശി എന്താ ചെയ്തത്? മതവികാരം ഇളക്കി വിട്ടു. ഇത് തന്നെയാണ് ഇന്ന് എന്റെ വിഷയത്തിലും ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതത്തെ വിമർശിച്ചു, മതത്തെ നിന്ദിച്ചു, പ്രവാചകനെ അപമാനിച്ചു. അങ്ങനെ ഒരു നാഗ്പൂരാക്കി കേരളത്തെ മാറ്റുന്നതിനു വേണ്ടിയുള്ള സംഘടിതമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ പിന്നിൽ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് മുസ്ലിങ്ങളും പെട്ടുപോകുന്നുണ്ട്. നന്ദി.